റാണിയായി നൃത്തം ചെയ്തു തന്നു. അപ്പം thanks to Raniya. First time ഡയറക്ടറായിട്ടുള്ള ബിൻഡോ ഒരു പടം ചെയ്തു, അതൊരു സക്സസ് ആയി. അതിന്റെ ഒരു പാർട്ടി നടത്തുക എന്നുള്ളത് പറയുന്ന, അല്ലെങ്കിൽ ഒരു സെലിബ്രേഷൻ നടത്തുക എന്ന് പറയുന്നത് ഏതൊരു ഡയറക്ടറുടെയും ആ സിനിമയിൽ വർക്ക് ചെയ്യുന്നവരുടെയും ഒരു സന്തോഷമാണ്. കാരണം അതുകൊണ്ടിട്ടാണ് ഞങ്ങൾ ഈ ഫംഗ്ഷൻ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ കാരണം ഞാനൊക്കെ ഇപ്പോൾ കുറേയധികം ഫംഗ്ഷൻ ചെയ്തിട്ടുണ്ട്, ചെയ്യാൻ പറ്റിയ സിനിമകളുണ്ട്, ചെയ്യാൻ പറ്റാത്ത സിനിമകളുണ്ട്. അപ്പോൾ ഈ സിനിമ അങ്ങനെ ചെയ്യാൻ പറ്റിയ സാധിച്ച ഒരു സിനിമയാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ബിൻഡോയുടെയും ഷാരിസിന്റെയും സിനിമയാണ്, സക്സസ് ആണ്. അപ്പോൾ ബിൻഡോയ്ക്കും ഷാരിസിനും പുതിയ മ്യൂസിക് ഡയറക്ടർ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ എല്ലാ ഒരു കൂട്ടായ്മയുടെ ഒരു ഭാഗമാണ് ഈ സിനിമ. പിന്നെ ദിലീപേട്ടനെ ഞാൻ ഈ ഫാസ്റ്റായിട്ട് പറയുന്നത് എല്ലാം ടൈം കഴിഞ്ഞു പോയിട്ടുണ്ട്. ഉണ്ണിയേട്ടനൊക്കെ ഇപ്പോൾ ഫെഫ്കയിലൊക്കെ ഞാൻ ആയിരുന്നെങ്കിൽ എന്നെ ഇപ്പോൾ ബാൻ ചെയ്തേനെ, കാരണം ഓവർ ടൈം എടുത്തു പോയി. അതുകൊണ്ടിട്ട് നമ്മൾ നടത്തുന്ന പരിപാടി ആയതുകൊണ്ട് മാത്രം ക്ഷമിച്ചിരിക്കുകയാണ്, കുഴപ്പമില്ല. എങ്കിൽ പോലും ദിലീപേട്ടൻ ന്റെ സിനിമകൾ കണ്ടിട്ടാണ്, ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്, ചിരിച്ചിട്ടുണ്ട്, വിഷമിച്ചിട്ടുണ്ട്. അപ്പം നമ്മളെയൊക്കെ ഫാമിലി ആയിട്ടുള്ള പ്രായമായിട്ടുള്ളവരെയൊക്കെ ദിലീപേട്ടൻ എത്രത്തോളം ചിരിപ്പിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ദിലീപേട്ടനെ വെച്ചൊരു സിനിമ എടുത്തത്. അതൊരു സക്സസ് ആക്കുക എന്ന് പറയുന്നത് വളരെയധികം സന്തോഷം. ഇനിയും ഒരുപാട് സിനിമകൾ ഞങ്ങളുടെയൊക്കെ ബാനറിൽ ദിലീപേട്ടനെ വെച്ചും മറ്റ് ആർട്ടിസ്റ്റുകളിനെയൊക്കെ വെച്ച് എടുക്കാനായിട്ട് സാധിക്കട്ടെ. ഈ സിനിമയിൽ അഭിനയിച്ച എല്ലാ ആർട്ടിസ്റ്റുകളോടും ഒറ്റ വാക്കിൽ നന്ദി പറയുകയാണ്. കാരണം സിദ്ദിഖ് ആയിക്കോട്ടെ.